മലയാളത്തിൽ ഉടൻ പുറത്തുവരുന്ന പുതുപുത്തൻ ചിത്രങ്ങളുടെ അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. mizhifilims ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഒരു കുഞ്ഞു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും കൂടുതലും പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ഇന്ന് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളൊരു സിനിമ ആരാധകനാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം പറയുന്ന ചിത്രമാണ് എക്കോ. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം തിരക്കഥാകൃത്ത് ബാഹുൽ രമേശും സംവിധായകൻ ദിൽജിത്ത് അയ്യത്താനും ഒന്നിക്കുന്ന ചിത്രമാണ് എക്കോ. സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയിരുന്നു. ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങൾ നിറഞ്ഞ ടീസർ ഇതിനോടകം പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ചു. തുടക്കം മുതൽ അവസാനം വരെ ഒരു നിഗൂഢത നിലനിർത്തുന്ന തരത്തിലാണ് ടീസർ ഒരുക്കിയിരിക്കുന്നത്. ഗംഭീര വിഷ്വൽ ട്രീറ്റാകും സിനിമ എന്ന ഉറപ്പും ടീസർ നൽകുന്നുണ്ട്. ചിത്രം നവംബർ ഇരുപത്തൊന്നിന് പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഫാലിമി, പടക്കളം, ആലപ്പുഴ ജിംഖാന തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച സന്ദീപ് പ്രദീപാണ് സിനിമയിൽ നായകനായി എത്തുന്നത്. ആരാധ്യ സ്റ്റുഡിയോസിന്റെ ബാനറിൽ എം ആർ കെ ജയറാമാണ് സിനിമ നിർമ്മിക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിന്റെ സംഗീത സംവിധായകൻ Mujeeb Majeed, editor Sooraj E S, art director Sajeesh Thamarassery എന്നിവരും എക്കോയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നു. സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം എന്നിവ നിർവഹിക്കുന്നത് ബാഹുൽ രമേശാണ്. ഈ ഒരു ചിത്രം ഒരു വമ്പൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്ന ചിത്രമാണ് മലയാള സിനിമാ ആരാധകർ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു ചിത്രം. മലയാളത്തിന്റെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടനായകനായിട്ടുള്ള ജയറാം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്ന ചിത്രമാണ് Ashakal Aayiram. എബ്രഹാം ഓസ്ലർ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ജയറാമിൻ്റെതായിട്ട് മലയാളത്തിൽ ഒരു ചിത്രം ഇതുവരെ വന്നിട്ടില്ല. മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായ ജയറാമും മകൻ കാളിദാസ് ജയറാമും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന Ashakal Aayiram എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. അരവിന്ദ് രാജേന്ദ്രനും ജൂഡ് ആന്റണി ജോസഫുമാണ് ആശകളായിരത്തിന്റെ രചന നിർവഹിക്കുന്നത്. ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായ ജി പ്രജിത്താണ് Ashakal Aayiram സംവിധാനം ചെയ്യുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. ജൂഡ് ആന്റണി ജോസഫാണ് ആശകളായിരത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. ബാലതാരമായെത്തിയ കാളിദാസ് ജയറാം കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലും എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന ചിത്രങ്ങളിൽ ജയറാമിനോടൊപ്പം അഭിനയിച്ച് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയിരുന്നു. നായകവേഷങ്ങളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാളി പ്രേക്ഷകർ എന്നും ആഗ്രഹിച്ചിരുന്നത് ജയറാം കാളിദാസ് കൂട്ടുകെട്ടാണ്. ആശകളായിരത്തിലൂടെ ഈ ഒരു കൂട്ടുകെട്ട് നിറവേറുകയാണ്. ഈ ഒരു ചിത്രം ഒരു വൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്നത് മലയാള സിനിമാ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു സെക്കൻഡ് പാർട്ടിനെ പറ്റിയാണ്, Vaazha two. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായിരുന്നു വാഴ. വിപിൻ ദാസിന്റെ തിരക്കഥയിൽ ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത ചിത്രം തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം സ്വന്തമാക്കിയിരുന്നു. രണ്ടാം ഭാഗത്തിന് സൂചന നൽകിക്കൊണ്ടാണ് Vaazha biopic of billion boys അവസാനിച്ചത്. ആദ്യ ഭാഗത്തിൽ ചെറിയ വേഷം ചെയ്തുകൊണ്ട് കയ്യടി നേടിയ ഹാഷിറും ഗ്യാങ്ങുമാണ് രണ്ടാം ഭാഗത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായാണ് വാഴ ടുവിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത്. ആദ്യ ഭാഗത്തെ പോലെ രസകരമായ ചിത്രമായിരിക്കും Vaazha two എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കേരളത്തിലെ ഷൂട്ട് അവസാനിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത ഷെഡ്യൂൾ വിദേശ രാജ്യങ്ങളിലായിരിക്കുമെന്നും അറിയാൻ സാധിക്കുന്നു.
ദുബായിലും ജോർജിയയിലുമായാണ് അടുത്ത രണ്ട് ഷെഡ്യൂളുകൾ. കേരളത്തിൽ ഒരു ഷെഡ്യൂൾ കൂടി പൂർത്തിയായ ശേഷം ചിത്രം പാക്കപ്പ് ആകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വാഴയുടെ രണ്ടാം Varavu ഇത്തവണ ഇന്റർനാഷണൽ ആകുമ്പോൾ പ്രതീക്ഷകളും ഉയരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഹാഷിർ, വിനായകൻ, അജിൻ എന്നിവരോടൊപ്പം ആദ്യ ഭാഗത്തിൽ പ്രധാന വേഷം ചെയ്ത സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, അമിത് മോഹൻ എന്നിവരും രണ്ടാം ഭാഗത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. Vaazha two biopic of billion bros എന്നാണ് രണ്ടാം ഭാഗത്തിന് പേരിട്ടിരിക്കുന്നത്. അൽഫോൺസ് പുത്രനും വിജയ് ബാബുവും വാഴ ടുവിന്റെ ഭാഗമാകുമെന്നും റൂമറുകളുണ്ട്. ആദ്യ ഭാഗം സംവിധാനം ചെയ്ത ആനന്ദ് മേനോന് പകരം സവിനസയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഹാഷിർ ഗ്യാങ്ങിനൊപ്പം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ അൽ അമീൻ ഗ്യാങ്ങും വാഴ ടുവിന്റെ ഭാഗമാകുന്നുണ്ട്. ആദ്യ ഭാഗത്തെ പോലെ യുവാക്കളുടെ കഥയെ കോമഡിയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന ചിത്രമാണ് Vaazha II. ഈ സിനിമ ഒരു വമ്പൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്നത് മലയാള സിനിമ ആരാധകർ കാത്തിരിക്കുന്ന ഒരു വമ്പൻ ചിത്രത്തെ പറ്റിയാണ്. ജോജു ജോർജിനെ നായകനാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന Varavu എന്ന ചിത്രം. ഗെയിം ഓഫ് സർവൈവൽ എന്ന ടാഗ്ലൈനോടെയാണ് ഈ ഒരു ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തിറങ്ങിയത്. പോളി എന്ന് വിളിപ്പേരുള്ള പോളച്ചൻ എന്ന കഥാപാത്രത്തിന്റെ ജീവിത പോരാട്ടങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. എ കെ സാജനാണ് സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് പ്രാധാന്യം നൽകി ഒരുക്കുന്ന ചിത്രത്തിൽ വാണി വിശ്വനാഥ്, സുകന്യ എന്നിവരും മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഓൾഗ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ റെജി പ്രോത്താസിസ്, നൈസി റെജി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ദക്ഷിണേന്ത്യയിലെ മുൻനിര സ്റ്റണ്ട് മാസ്റ്റർമാരായ Anbariv, stunt Silva, Kalai Kingston, Jackie Johnson, Phoenix Prabhu, Kanal Kannan എന്നിവരാണ്. മുരളി ഗോപി, അർജുൻ അശോകൻ, ബാബുരാജ്, വിൻസി അലോഷ്യസ്, സാനിയ ഇയ്യപ്പൻ, അശ്വിൻ കുമാർ, അഭിമന്യു ഷമ്മി തിലകൻ തുടങ്ങിയ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഈ ഒരു ചിത്രം ഒരു വമ്പൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്നത് പൃഥ്വിരാജ് ആരാധകരും മലയാള സിനിമ ആരാധകരും ഒന്നടങ്കം കാത്തിരിക്കുന്ന ഉടൻ റിലീസിനെത്തുന്ന പൃഥ്വിരാജിന്റെ Vilayath Buddha എന്ന ചിത്രത്തെ പറ്റിയാണ്. വിലായത്ത് ബുദ്ധയുടെ ഒരു കിടിലൻ ട്രെയിലർ ഈ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. മികച്ച പ്രതികരണങ്ങളാണ് ട്രെയിലറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആവേശം നിറയ്ക്കുന്ന ഡയലോഗുകളും തീപാറുന്ന ആക്ഷൻ രംഗങ്ങളും ഉദ്യോഗം നിറയുന്ന മുഹൂർത്തങ്ങളുമായി വിലായത്ത് ബുദ്ധയുടെ ട്രെയിലർ ഈ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഡബിൾ മോഹൻ എന്ന ചന്ദന കള്ളക്കടത്തുകാരനായി മാസ് എൻട്രി നടത്തുകയാണ് പൃഥ്വിരാജ്. ചിന്ന വീരപ്പൻ എന്നറിയപ്പെടുന്ന ഡബിൾ മോഹനോട് കൊമ്പ് കോർക്കുന്ന പ്രകടനവുമായി നിറഞ്ഞു നിൽക്കുകയാണ് ഷമ്മി തിലകന്റെ കഥാപാത്രം. മാസ് ഡയലോഗുകളാൽ സമൃദ്ധമാണ് വിലായത്ത് ബുദ്ധയുടെ ട്രെയിലർ. ആവേശം നിറയ്ക്കുന്ന സംഗീതവുമായി ജേക്സ് ബിജോയും കളം പിടിക്കുന്നുണ്ട്. ഗംഭീര വേഷപ്പകർച്ചയിൽ സുരാജ് വെഞ്ഞാറമ്മൂട്, പ്രിയംവദ, ലെന, പ്രമോദ് വെളിയനാട്, അമിത് ചക്കാലക്കൽ തുടങ്ങിയവരും ട്രെയിലറിൽ കാണാം. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനൻ നിർമ്മിച്ച് ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്നതാണ് ചിത്രം. ജി ആർ ഇന്ദുഗോപന്റെ പ്രശസ്ത നോവലായ Vilayath Buddha അതേ പേരിൽ തന്നെയാണ് ജയൻ നമ്പ്യാരുടെ സംവിധാനത്തിൽ സിനിമയായി പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. പ്രിയംവദ കൃഷ്ണയാണ് ചിത്രത്തിലെ നായിക. സിനിമയുടേതായി മുമ്പ് പുറത്തിറങ്ങിയിരുന്ന പോസ്റ്ററുകളും ടീസറുകളും കാട്ടുരാസ എന്ന ഗാനവും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുവോ, സൗദി വെള്ളയ്ക്ക തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ബ്രഹ്മാണ്ഡ സിനിമയാണ് Vilayath Buddha.
എ വി എ പ്രൊഡക്ഷൻസിന് വേണ്ടി എ വി അനുവുമായി ചേർന്നാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ജി ആർ ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്നാണ് Vilayath Buddha യുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പകയും പ്രതികാരവും പ്രണയവും പശ്ചാത്തലമാകുന്ന ഒരു ത്രില്ലർ ചിത്രമാണ് Vilayath Buddha എന്നാണ് ട്രെയിലർ നൽകിയിട്ടുള്ള സൂചന. പൊന്നു കായ്ക്കുന്ന മരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചന്ദനമരങ്ങളുടെ കേന്ദ്രമായ മറയൂരിലെ ചന്ദനക്കാടുകളുടെ പശ്ചാത്തലത്തിലൂടെയാണ് ചിത്രം കഥ പറയുന്നത്. Vilayath Buddha യിൽ പൃഥ്വിയെ കൂടാതെ ഷമ്മി തിലകൻ, അനുമോഹൻ, രാജശ്രീ നായർ, ടി കെ അരുണാചലം തുടങ്ങിയ നിരവധി താരങ്ങളും സിനിമയിലുണ്ട്. ജേക്സ് ബിജോയ് ആണ് സംഗീത സംവിധാനം. കാന്താരയുടെ ഛായാഗ്രാഹകനായ അരവിന്ദ് കശ്യപും രണദേവും ചേർന്നാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഈ സിനിമ ഒരു വമ്പൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി ഞാൻ പറയുന്ന ചിത്രമാണ് mammootty ആരാധകരും മലയാള സിനിമ ആരാധകരും ഒന്നടങ്കം കാത്തിരിക്കുന്ന mammootty യുടെ Kalamkaval എന്ന ചിത്രം. മലയാളത്തിന്റെ മഹാനടൻ mammootty യെയും വിനായകനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ കളങ്കാവലിന്റെ ട്രെയിലർ ഈ അടുത്ത ദിവസം പുറത്തിറങ്ങിയിരുന്നു. അമ്പരപ്പിക്കുന്ന mammootty മാജിക് ഒരിക്കൽ കൂടി വെള്ളിത്തിരയിൽ എത്തുമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ക്രൈം ഡ്രാമയായി ഒരുക്കിയ ചിത്രത്തിൽ mammootty ക്കൊപ്പം ഗംഭീര പ്രകടനം കൊണ്ട് വിനായകനും കയ്യടി നേടുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി ഏഴിനാണ് ചിത്രം ആഗോള റിലീസായി തിയേറ്ററുകളിൽ എത്തുന്നത്. mammootty കമ്പനി നിർമ്മിക്കുന്ന ചിത്രം വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്ന് തിരക്കഥ രചിച്ച Kalamkaval mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ്. mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെക്കുറിച്ച് പ്രേക്ഷകരിൽ വലിയ ആകാംക്ഷ സൃഷ്ടിക്കുന്ന രീതിയിലാണ് ട്രെയിലർ അവതരിപ്പിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പിന്റെ തിരക്കഥയൊരുക്കി ശ്രദ്ധ നേടിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Kalamkaval. നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന mammootty ചിത്രമെന്ന നിലയിൽ വലിയ ആവേശത്തോടെയാണ് മലയാള സിനിമാ പ്രേമികൾ കളങ്കാവലിനായി കാത്തിരിക്കുന്നത്. ചിത്രത്തിൽ വില്ലൻ കഥാപാത്രമായാകും mammootty എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഒരു ചിത്രം ഒരു വമ്പൻ വിജയമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ ചിത്രങ്ങളിൽ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ ഏറ്റവും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.